Makam, pooram, Uthram, Makayiram, Thiruvathira, Punartham, uthradam, Thiruvonam, Avittam എന്നിങ്ങനെയുള്ള 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ഈ ഓഗസ്റ്റ് മാസം 14-ാം തീയതി വ്യാഴാഴ്ച വളരെ പ്രാധാന്യമർഹിക്കുന്ന ചില കാര്യങ്ങളാണ് സംഭവിക്കുവാനിരിക്കുന്നത്. അതായത് ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നടന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരും ചില വാർത്തകൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നവരും അതോടൊപ്പം തന്നെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ എപ്പോഴാണ് നടന്നു കിട്ടുന്നത് എന്നുള്ളതിനെ പറ്റി ഒന്ന് അറിയുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് വരെ ആഗ്രഹിക്കുന്നവരും ഉണ്ട്. കാരണം നിങ്ങൾ മനസ്സിൽ കരുതി കൂട്ടിയിരുന്നതും പ്രതീക്ഷിച്ചതുമായ പല കാര്യങ്ങളും ഇതുവരെ ഒരു പൂർത്തീകരണം കണ്ടിട്ടില്ല. മാത്രമല്ല, അതിന് എപ്പോഴായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് പൂർത്തീകരണത്തിലേക്ക് എത്തുക എന്നുള്ള കാര്യത്തിൽ നിലനിൽക്കുന്നത് വളരെ വലിയ അനിശ്ചിതത്വങ്ങളാണ്. അപ്രകാരം നോക്കുമ്പോൾ ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് ഈ ഓഗസ്റ്റ് 14-ാം തീയതി വ്യാഴാഴ്ച ഈ 9 നക്ഷത്രത്തിൽപ്പെട്ട 3 രാശിക്കാർക്ക് നിങ്ങളിലേക്ക് വരുന്ന സൂര്യഭഗവാന്റെ സ്വാധീന ഫലമായി വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ ഓഗസ്റ്റ് 14-ാം തീയതി വ്യാഴാഴ്ച ഈ 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ഒന്നാമതായി ഈ ഓഗസ്റ്റ് 14-ാം തീയതി വ്യാഴാഴ്ച സൂര്യഭഗവാന്റെ സ്വാധീനം ജീവിതത്തിലേക്ക് വരുന്നതോടെ പല വിധത്തിലുള്ള മാറ്റങ്ങളും അനുഭവിക്കുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ഈ ചിങ്ങം രാശിയിൽ പിറന്ന 3 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിത സാഹചര്യങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇങ്ങനെ പോയാൽ ഇനിയുള്ള ജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെപ്പറ്റി വളരെ വലിയ ആശങ്കകളാണ് മനസ്സിലുള്ളത്. കാരണം കുടുംബപരമായ പല കാര്യങ്ങളിലും വ്യക്തി ജീവിതത്തിലും ഒരു കെട്ടുറപ്പില്ലാത്ത അവസ്ഥയാണ് പല ആളുകളും നേരിടുന്നത്.
അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ചിങ്ങം രാശിക്കാരായിട്ടുള്ള പല വ്യക്തികളും കർമ്മമേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് വരുമാനത്തിനായി എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയാൽ പോലും അതിൽ ഒരു ഉയർച്ച നേടുവാൻ കഴിയാതെയും അതുപോലെ തന്നെ അതിൽ ഒരു സ്ഥാനക്കയറ്റം ലഭിക്കാതെയും വളരെ നാളുകളായി ഒരേ രീതിയിൽ ഒരു വളർച്ചയുമില്ലാതെ അതേ സാഹചര്യത്തിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വരുമാനം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ പോലും നല്ല രീതിയിൽ ചെയ്യുവാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. ഇനി മറ്റു ചിലർക്കാണെങ്കിൽ സ്വന്തമായി ഒരു ജോലി നേടിയെടുക്കുവാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ്റെ അനുഗ്രഹഭാവം കൊണ്ടും സൂര്യഭഗവാന്റെ കടാക്ഷം കൊണ്ടും നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച പല വിധത്തിലുള്ള കാര്യങ്ങളും അതേ രീതിയിൽ ജീവിതത്തിൽ നടന്നു കാണുന്ന തരത്തിലുള്ള ഭാഗ്യം നിറഞ്ഞ അനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുവാൻ പോവുകയാണ്. മാത്രമല്ല, ഈ വ്യാഴാഴ്ച ചില ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾ മുൻപ് തന്നെ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചിരുന്ന ചില കാര്യങ്ങൾ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള യോഗവും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളുടെ സാമ്പത്തിക കാര്യങ്ങളിലും വളരെ വലിയ മാറ്റങ്ങളാണ് ഈ സൂര്യഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഉണ്ടാകുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് കടബാധ്യതകളിൽ നിന്ന് ശമനം കാണുവാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്ന തരത്തിലുള്ള ചില പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാനും പോകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇതോടെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. മാത്രമല്ല, പുതിയ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയായിരിക്കും ഈ ഓഗസ്റ്റ് 14-ാം തീയതി വ്യാഴാഴ്ച എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചു വന്നിരുന്ന ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ശമനം നേടുവാനും ഏറ്റവും ആരോഗ്യത്തോടെയും ഊർജസ്വലതയോടെയും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യുവാനുള്ള യോഗവും സൂര്യഭഗവാന്റെ കടാക്ഷത്തിൽ വന്നു ചേരുന്നുണ്ട്.
അതായത് എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിലും വളരെ പോസിറ്റീവായിട്ടുള്ള പല അനുഭവങ്ങളുമായിരിക്കും ഈ August 14 വ്യാഴാഴ്ച വന്നു ചേരുന്നത്. സാമ്പത്തികമായി നിങ്ങൾക്കുണ്ടാകുന്ന ഉയർച്ചകൾക്ക് പുറമെ തന്നെ നിങ്ങളുടെ മനസ്സിന് വളരെയധികം സന്തോഷവും മനസമാധാനവും വർദ്ധിക്കുന്ന തരത്തിലുള്ള ഒരു പോസിറ്റീവ് ഊർജം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലും ഉണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. കാരണം സൂര്യഭഗവാന്റെ കടാക്ഷം അഥവാ സ്വാധീനം നിങ്ങളിലേക്ക് പകരുന്നത് പോസിറ്റീവായിട്ടുള്ള ഊർജവും മാനസികമായ സന്തോഷവുമെല്ലാം തന്നെയാണ്. എങ്ങനെ നോക്കിയാലും ഈ ഓഗസ്റ്റ് 14-ാം തീയതി വ്യാഴാഴ്ച നിങ്ങളുടെ ജീവിതത്തിന് ഗുണകരമായ ചില കാര്യങ്ങൾ വളരെ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ നടക്കുന്നത് കാണുവാനുള്ള മഹാഭാഗ്യം നിങ്ങളിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ടാമതായി ഈ ഓഗസ്റ്റ് 14-ാം തീയതി വ്യാഴാഴ്ച സൂര്യഭഗവാന്റെ സ്വാധീനം ജീവിതത്തിൽ വളരെയധികം ഗുണകരമായി വരുന്നതിനാൽ ഏറ്റവും അധികം നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള യോഗം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. ജീവിതത്തിലെ എന്തൊരു കാര്യം എടുത്താലും അതിലെല്ലാം കാര്യതടസ്സങ്ങളും മുന്നോട്ട് പൂർത്തീകരണം കാണുവാൻ കഴിയാത്ത തരത്തിലുള്ള അവസ്ഥയുമാണ് ഭൂരിഭാഗം മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികളും ഇപ്പോൾ നേരിടുന്നത്. അതായത് നിങ്ങൾ മനസ്സിൽ എന്താണോ കണക്ക് കൂട്ടുന്നത് അതിന് നേരെ വിപരീതമായുള്ള കാര്യങ്ങൾ തന്നെയാണ് പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു വരുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തെ വളരെ ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്നത് മാത്രമല്ല, നിങ്ങളുടെ പതനം കാണുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് സന്തോഷം നൽകുന്നുമുണ്ട്. അതായത് സ്വന്തം കുടുംബത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും ചുറ്റുപാടും നിൽക്കുന്നവരുടെയും വരെ കുറ്റപ്പെടുത്തലുകളും പരിഹാസവാക്കുകളും നിങ്ങൾ വളരെയധികം സഹിക്കുന്നവരാണ്. എന്നാണ് ഭഗവാനെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കഷ്ടപ്പാടിനൊക്കെ ഒരു അറുതി വരുന്നത് എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാത്തതും ചിന്തിക്കാത്തതുമായ ദിവസങ്ങളില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഭഗവാൻ മറുപടി നൽകുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളായിരിക്കും ഈ ഓഗസ്റ്റ് 14-ാം തീയതി വ്യാഴാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത്. ഇതിൽ തന്നെ പല മിഥുനം രാശിക്കാർക്കും പല നാളുകളായി നിങ്ങളുടെ മനസ്സിൽ കിടന്നിരുന്ന ചില സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇത്.
മാത്രമല്ല, നിങ്ങൾ ഈ ഒരു ദിവസം തുടക്കം കുറിക്കുന്ന ചില പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഉയർച്ചയിലേക്ക് എത്തിക്കുകയും നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഒരു ഉന്നതിയിലേക്ക് നയിക്കുകയും ചെയ്യും. മാത്രമല്ല, മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ സ്വഭാവത്തിലും നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും സൂര്യഭഗവാന്റെ ഈ സ്വാധീനം വ്യക്തമായിരിക്കും. അതായത് ഓരോ വ്യക്തികളുടെയും സ്വഭാവവും ഓരോ വ്യക്തികളും ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളും വ്യത്യസ്തമാണ്. എന്നിരുന്നാലും ഇന്നത്തെ അധ്യായം കാണുന്നതിൽ ഭൂരിഭാഗം മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികളും പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് എന്താണ് പറയുന്നത് എന്നതിലുപരിയായി മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് പ്രാധാന്യം നൽകിയിട്ടുള്ളവരാണ്. അത് നിങ്ങൾക്ക് ചില നഷ്ടങ്ങളും വരുത്തി വച്ചിട്ടുണ്ട്. എന്നാൽ ഈ സൂര്യഭഗവാന്റെ സ്വാധീനം നിങ്ങളിൽ നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ തെറ്റായി എടുത്ത ചില തീരുമാനങ്ങളെ തിരിച്ചറിഞ്ഞ് തിരുത്തുവാനും നിങ്ങൾ ഇപ്പോൾ എടുക്കുന്ന പുതിയ തീരുമാനം നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു തലത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ മിഥുനം രാശിയിൽ പിറന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ഏറ്റവും അധികം മികവ് പുലർത്തുവാൻ കഴിയുകയും അതോടൊപ്പം തന്നെ പുതിയ ചില കാര്യങ്ങൾ പരിശീലിച്ചു തുടങ്ങുവാനുള്ള ഭാഗ്യം കൈവരികയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. അപ്പോൾ എന്തുകൊണ്ടും മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കും ഏറ്റവും ഗുണകരമായിട്ടുള്ള ചില കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാനുള്ള യോഗമാണ് സൂര്യഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഈ ഓഗസ്റ്റ് 14-ാം തീയതി വ്യാഴാഴ്ച ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത്. ഇനി മൂന്നാമതായി ഈ ഓഗസ്റ്റ് 14-ാം തീയതി വ്യാഴാഴ്ച സൂര്യഭഗവാന്റെ സ്വാധീനം വളരെയധികം ലഭിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിയിൽ പിറന്ന 3 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെയും ജീവിതം മാറി മറിയുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളായിരിക്കും ഈ ഒരു ദിവസം ഉണ്ടാകുന്നത്. എന്നാൽ ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് മനസ്സിൽ എന്തോ സങ്കടങ്ങളും ജീവിതത്തെ പറ്റിയുള്ള ചിന്തകളും വളരെയധികം ഉള്ളവരാണ്. എന്നാൽ നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ പരാജയപ്പെട്ടു പോകില്ല എന്ന് തന്നെയാണ്. കാരണം നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ തരണം ചെയ്യുവാൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും മാനസികമായിട്ടുള്ള വിഷമതകൾക്കുമെല്ലാം തന്നെ പരിഹാരമുണ്ടാകുവാൻ പോകുന്ന ഒരു സമയമായിട്ടാണ് ഈ സൂര്യഭഗവാന്റെ സ്വാധീനം വളരെയധികം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഈ ഒരു സമയത്തെ കണക്കാക്കപ്പെടുന്നത്. ഈ ഒരു ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതിലൂടെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും പല വിധത്തിലുള്ള സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ദിവസം ഉണ്ടാകും. അതോടൊപ്പം തന്നെ മകരം രാശിക്കാരായിട്ടുള്ള 3 നക്ഷത്രക്കാർക്കും എന്തെങ്കിലും തരത്തിലുള്ള പുതിയ തുടക്കങ്ങൾ കുറിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ഇത്. ഇനി അതോടൊപ്പം തന്നെ നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ഒരു തരത്തിലുള്ള സമാധാനവും അനുഭവിക്കുവാൻ കഴിയാത്ത ചില മകരം രാശിയിൽ പിറന്ന വ്യക്തികളും ഇന്നത്തെ ഈ ഒരു അധ്യായം കാണുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നിനു പുറകെ ഒന്നായി നിരന്തരം ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഈ സൂര്യഭഗവാന്റെ സ്വാധീനം കൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ശമനം കാണുവാനുള്ള യോഗവും വന്നു ചേരും. അതിലൂടെ തന്നെ നിങ്ങൾക്ക് മാനസികമായി വളരെയധികം സമാധാനം അനുഭവിക്കുവാൻ കഴിയുകയും സാമ്പത്തികമായും നിങ്ങൾക്ക് ഇത് ഗുണകരമായി വരികയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 3 രാശിയിൽ പിറന്ന വ്യക്തികൾക്കും ഈ ഓഗസ്റ്റ് 14-ാം തീയതി വ്യാഴാഴ്ച ജീവിതത്തിൽ ഏറ്റവും ഗുണകരമായ ചില അനുഭവങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.